അപ്പോൾ ഞാനിന്ന് വന്നതില്ലേ നല്ലൊരു അടിപൊളി ഇറച്ചിക്കറിന്റെ റെസിപ്പി ആയിട്ട് വന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങാവും എണ്ണ കൂട്ടി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ തേങ്ങ കൂട്ടിയിട്ട് നല്ല പോലെ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കടയങ്കല്ലിൽ ഇട്ട് കൊടുക്കുന്ന അരയാൻ വേണ്ടിയിട്ട് ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ചൂടുവെള്ളം കൂട്ടിയിട്ട് അരച്ചെടുക്കുന്നവാ. പിന്നെ ഇതാ ഞാൻ അരച്ച് പാങ്ങനെ കൈയിട്ട് മുറിച്ചിട്ട് കൈയിട്ട് കുക്കറിലിടുന്നുണ്ട്. പിന്നെ അതിലേക്ക് നീരുള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പെഷ്യൽ ഇറച്ചിക്കറിയാവോ ഇത്. പിന്നെ അതിലേക്ക് ഞാനിതാ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബട്ടട്ടയും തക്കാളിയും. പിന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോരോ പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളക് പേസ്റ്റ് അരച്ച് വെച്ചത് പേസ്റ്റാക്കിയിട്ട് വെച്ചത് ഇട്ട് കൊടുത്ത്. പിന്നെ ഇതില്ലേ എന്തറിഞ്ഞിനാ ഇത് കല്ലുയ്യ വെള്ളമേ, നമ്മൾ തേങ്ങ വറുത്തരച്ച കല്ലുയ്യ വെള്ളം അതും കൂട്ടി കൊടുക്കുന്നു. നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം എന്താക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അങ്ങനെ ഇതാ കുക്കറിലിട്ടിട്ട് വേവിച്ച് നല്ല പോലെ വെന്ത് വന്നിന്. മുളകും കൊത്തമ്പാരിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അത് നമ്മൾ കല്ലിലരിയുന്നതിലേക്ക് ഇട്ട് കൊടുത്തിനല്ലേ. അങ്ങനെ ഇതാ വെന്തത് കല്ലിൽ നിർത്തിയിട്ട് ഇതാ അരപ്പും കൂട്ടി കൊടുക്കുന്നു. പിന്നെ നല്ല പോലെ തന്നെ തിളപ്പിച്ചിട്ടെടുക്കുന്നു. അപ്പം നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. പിന്നെ വെള്ളം വേണ്ടിയവർക്ക് വെള്ളം കൂട്ടി കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്, കുറച്ച് ചാറോട് കൂടിയിട്ടാണ് വേണ്ടത്. മക്കൾക്കെല്ലാം ചാറ് വേണം നല്ലോണം. അപ്പോൾ അതിനുകൊണ്ട് കുറച്ച് വെള്ളം തന്നെ ആക്കിയിട്ട് തന്നെ കറിയാക്കുന്നതിന്. അത്ര വെള്ളം കൂട്ടി കൊടുത്ത് എന്നിട്ട് ഇനി വേണ്ട ആൾക്ക് കലം പോരുന്ന ആൾക്ക് കലം പോരാ, ഞാൻ കലമൊന്നും പോരുന്നില്ല. എണ്ണ യൂസാക്കാത്തൊരു കറിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറി. ബട്ടാട്ട ക്യാരറ്റ് ചക്കക്കുരുവെല്ലാം ഇട്ട് കൊടുത്ത നല്ലൊരു ഹെൽത്തി കറിയാണ്. ഇറച്ചി കിട്ടിയെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായി കഴിക്കാൻ. അങ്ങനെ കറിയായി. ഞാൻ ചോറ് കഴിക്കുന്നത്, ഞാനും മോനും ചോറ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും ആഡ്സും വീഡിയോവും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.